ആദ്യന്തം നാടകീയത മുറ്റിനിന്ന Mumbai City FC Mohun Bagan Super Giant മത്സരം മഞ്ഞയും ചുവപ്പും കാർഡുകളുടെ പ്രളയത്തിൽ മുങ്ങിപ്പോയി. കാണികളെ ആകെ അമ്പരപ്പിക്കുന്ന വിധത്തിൽ കാർഡുകൾ തലങ്ങും വിലങ്ങും വീശിയ റഫറി യദുവാണ് ഇന്നത്തെ കളിയിലെ താരം. തുടക്കം മുതൽ തന്നെ മാരകമായ ഫൗളുകൾ പിറവികൊണ്ട മത്സരത്തിൽ റഫറിക്ക് ഇതല്ലാതെ വേറെ മറ്റൊരു വഴിയില്ലായിരുന്നു എന്ന് പറയുന്നതാവും ഉചിതം. കാരണം ഓരോ റെഡ് കാർഡുകൾ കണ്ടപ്പോഴെങ്കിലും ഇരു ടീമുകളും അല്പം ഒതുങ്ങേണ്ടതായിരുന്നു. പക്ഷേ നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് ഉറഞ്ഞു തുള്ളിയ താരങ്ങൾ അവർ അർഹിച്ച പ്രതിഫലം തന്നെ പ്രാപിച്ചു. മൊത്തം 8 റെഡ് കാർഡുകളും 8 യെല്ലോ കാർഡുകളും ഈ മത്സരത്തിൽ പിറന്നു. ISL 10 സീസണുകൾ പിന്നിടുകയാണ്. ISLന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കൗതുക ദൃശ്യങ്ങൾക്കാണ് ഇന്ന് മുംബൈയിലെ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. കളിയുടെ 14-ാം മിനിറ്റിൽ മുംബൈ സിറ്റി FCയുടെ താരം ആശിഷ് മിശ്ര പിന്നിൽ നിന്ന് മുട്ടുകാൽ കൊണ്ട് മൻവീർ സിംഗിനെ മുതുകിൽ പ്രഹരിച്ചതിനായിരുന്നു ആദ്യത്തെ റെഡ് കാർഡ് പിറന്നത്. തുടർന്ന് 25-ാം മിനിറ്റിൽ മോഹൻ ബഗാൻ ആദ്യത്തെ ഗോൾ നേടി. പക്ഷേ ആ ലീഡിൽ മോഹൻ ബഗാൻ നിലയുറപ്പിക്കുന്നതിന് മുൻപ് തന്നെ ബിപിൻ സിംഗിന്റെ നല്ലൊരു പാസ് ഹെഡറിലൂടെ മോഹൻ ബഗാന്റെ വലയിലെത്തിച്ച് സ്റ്റുവേർട്ട് സമനില കൊണ്ടുവരികയാണ്. ഇടവേളയ്ക്ക് പിരിഞ്ഞതിനു ശേഷം മടങ്ങി വന്ന താരങ്ങൾ തുടർന്നാണ് നാടകീയമായ മുഹൂർത്തങ്ങൾക്ക്, ഒരുവിധത്തിൽ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം കുറിക്കുന്ന കളികളൊക്കെ പുറത്തെടുത്തത്. രണ്ടാം പകുതിയുടെ ആരംഭത്തിൽ മോഹൻ ബഗാൻ FCയുടെ ആശിഷ് റോയ് റെഡ് കാർഡ് വാങ്ങി പുറത്തു പോവുകയാണ്. മുംബൈ സിറ്റി FCയുടെ താരം പെരേയെ ഫൗൾ ചെയ്തതിനായിരുന്നു ആ റെഡ് കാർഡ്. തൊട്ടു പിന്നാലെ മോഹൻ ബഗാന്റെ സുഭാശിഷ് റായ് ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നു, യെല്ലോ കാർഡ് വാങ്ങിക്കൂട്ടുകയാണ്. സുഭാശിഷിന് യെല്ലോ കാർഡ് നൽകിയതിന് റഫറിയോട് കയർത്ത ലിസ്റ്റൺ കൊളാസോ അവിടെ വെച്ച് തന്നെ റെഡ് കാർഡ് വാങ്ങി പുറത്തു പോകുന്നു. അതിനുശേഷം ബിപിൻ സിംഗിലൂടെ മുംബൈ സിറ്റി FC Mohan ബഗാന്റെ മേൽ ലീഡ് കൈവരിക്കുന്നു. മുംബൈ സിറ്റി 2, മോഹൻ ബഗാൻ 1 എന്ന നിലയിൽ നിൽക്കുകയാണ്. തുടർന്ന് ഒരു മഞ്ഞക്കാർഡ് കണ്ട് അപകട നിലയിൽ നിന്ന ഗ്രേഗ് സ്റ്റുവാർട്ട് പെനാൽറ്റി ബോക്സിനുള്ളിൽ റഫറിയെ കബളിപ്പിച്ചുകൊണ്ട് മറിഞ്ഞു വീണ് ഒരു പെനാൽറ്റി സ്വന്തമാക്കുവാൻ ശ്രമിച്ചതിന് അയാൾക്കും കിട്ടി ഒരു റെഡ് കാർഡ്. അങ്ങനെ എക്സ്ട്രാ ടൈം ഉൾപ്പെടെ ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന കളിയിൽ മഞ്ഞയും ചുവപ്പും കാർഡുകളുടെ പ്രളയം തന്നെയായിരുന്നു. അതിനുശേഷം സംഭവിച്ചത് അതിനേക്കാൾ കോമഡിയായിരുന്നു. മത്സരശേഷം കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു കൂട്ടം മാച്ച് ഒഫീഷ്യൽസിന്റെ ഇടയിൽ വെച്ച് ഹെക്ടർ യൂസ്ഡേയും രാഹുൽ ബേക്കയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതൊരു വലിയ കൂട്ടമായിട്ട് മാറുന്നു. അതിനിടയിൽ കൂടി റഫറി ഓടി നടന്ന് 3 പേർക്ക് വീണ്ടും റെഡ് കാർഡ് നൽകുന്നു. രാഹുൽ ബേക്കയും ഹെക്ടർ യൂസ്റ്റേയും വിക്രം പ്രതാപുമായിരുന്നു അവസാനം റെഡ് കാർഡ് കണ്ട 3 പേർ. എന്തായാലും ഇന്നത്തെ ഈ കളിയിൽ നടന്ന കയ്യാങ്കളികളിൽ കൂടി ഇനി 3 മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയാത്ത രീതിയിൽ മുംബൈ സിറ്റി FCയുടെയും മോഹൻ ബഗാന്റെയും വിലപ്പെട്ട താരങ്ങൾ പലരും വിലക്കിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. മുംബൈ സിറ്റിയുടെ അടുത്ത മത്സരം കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ്. ആ മത്സരം ഈ കളിയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുകൂല ഘടകമായി മാറിയിരിക്കുകയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊക്കെ നമ്മൾ പലവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് പോലെ തന്നെ മുംബൈ സിറ്റിക്കെതിരെ മുംബൈയിൽ കളിക്കുവാൻ കേരള ബ്ലാസ്റ്റേഴ്സ് പോയ ആ കളിയിൽ വെച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അവിടെ സൃഷ്ടിക്കുകയും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിലയേറിയ രണ്ട് താരങ്ങൾ റെഡ് കാർഡ് കണ്ട് പുറത്തു പോകുന്ന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു മുംബൈ സിറ്റി FC. ഇപ്പോൾ ഇതാ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടുവാൻ വേണ്ടി വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ പ്രധാനപ്പെട്ട പല താരങ്ങളും വിലക്കിന്റെ പിടിയിലേക്ക് പോയിരിക്കുന്നു, റെഡ് കാർഡ് കണ്ടിരിക്കുന്നു. അതെ, അവർ വിതച്ചത് അവർ തന്നെ കൊയ്തിരിക്കുകയാണ്. എന്തായാലും റെഡ് കാർഡുകൾ ഒത്തിരി പിറന്നെങ്കിലും മോഹൻ ബഗാൻ ജയന്റ്സിനെതിരായിട്ട് മുംബൈ സിറ്റി FCക്ക് 2 ഗോളുകൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ISLന്റെ 10ാം സീസണിൽ അപരാജിത മുന്നേറ്റമായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആ വലിയ വിഗ്രഹം ഇന്നവിടെ വീണുടഞ്ഞു. മുംബൈക്കെതിരായി അവരുടെ ഹോം ഗ്രൗണ്ടിലും ഇന്ന് വിജയം ആവർത്തിക്കുവാൻ കഴിയും എന്ന് കണ്ടിറങ്ങിയ മോഹൻ ബഗാന് വേണ്ടി 25-ാം മിനിറ്റിൽ കമ്മിൻസ് അടിച്ച ഒരു ഗോൾ മാത്രമായിരുന്നു ആശ്വാസത്തിന് വഴിയൊരുക്കിയത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്നുകൂടി ഓർപ്പിക്കുന്നു.